Hi all, welcome to Competitive Cracker. So നമ്മൾ ഇന്ന് എന്താ പഠിക്കാൻ പോകുന്നത് അറിയണ്ടേ? നമ്മൾ വളരെ പ്രധാനപ്പെട്ട, നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു current affair ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് കായിക നൊബേൽ എന്നറിയപ്പെടുന്ന ഒരു പുരസ്കാരമുണ്ട്. നിങ്ങൾക്കറിയോ എന്താണ് കായിക നൊബേൽ എന്നറിയപ്പെടുന്ന പുരസ്കാരം? അതെ, ഏതാണ്? ലോറസ് പുരസ്കാരമാണ് അല്ലെ? സോ ലോറസ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡുകൾ പ്രഖ്യാപിച്ച് അത് നൽകി അല്ലെ? അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് ആരും ക്ലാസ് സ്കിപ്പ് ചെയ്യരുത്. ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാവരും കാണുക. ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. So കായിക നൊബേൽ എന്നറിയപ്പെടുന്ന ലോറസ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാനപ്പെട്ട കാറ്റഗറി, ഏകദേശം ഒരു അഞ്ച് ആറ് കാറ്റഗറീസ് ആണ് ഉള്ളതെങ്കിലും നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന് മികച്ച പുരുഷ താരം, മറ്റൊന്ന് മികച്ച വനിതാ താരം. സോ നമ്മൾ അതാണ് ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെയാണ് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് എക്സാമിന് അതും ചോദിക്കാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ രണ്ടും പറയുന്നുണ്ട്, കൃത്യമായിട്ട് തന്നെ പഠിക്കുക. സോ രണ്ടായിരത്തി ഇരുപത്തിനാലില് മികച്ച പുരുഷ താരത്തിനുള്ള കായിക നൊബേൽ ലഭിച്ച അഥവാ ലോറസ് പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് സെർബിയൻ ടെന്നീസ് താരമായിട്ടുള്ള നൊവാക് ജോക്കോവിച്ച് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ നൊവാക് ജോക്കോവിച്ചിന്റെ അഞ്ചാമത് ലോറസ് പുരസ്കാരമാണ് രണ്ടായിരത്തി പതിമൂന്ന്, പതിനഞ്ച്, പതിനാറ്, പത്തൊൻപത്, then ഇരുപത്തി നാല്, ഇങ്ങനെ അഞ്ച് വർഷങ്ങളിലായിട്ടാണ് നമ്മുടെ നൊവാക് ജോക്കോവിച്ച് എന്ന് പറയുന്ന സെർബിയൻ താരത്തിന് മികച്ച കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം ലഭിക്കുന്നത്. മികച്ച വനിതാ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഐറ്റാന ബോൺമാറ്റി എന്ന് പറയുന്ന സ്പാനിഷ് താരമാണ്. ഐറ്റാന ബോൺമാറ്റി എന്ന് പറയുന്ന സ്പാനിഷ് താരമാണ് മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം നേടിയ താരം. ഓക്കെ ആണല്ലോ. സോ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ പഠിക്കുക. ഇതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ചോദിക്കാൻ സാധ്യത. മികച്ച പുരുഷ താരം സെർബിയൻ ടെന്നീസ് താരമായിട്ടുള്ള നൊവാക് ജോക്കോവിച്ച്, മികച്ച വനിതാ താരം ഐറ്റാന ബോൺമാറ്റി എന്ന് പറയുന്ന സ്പാനിഷ് ഫുട്ബോൾ താരം. ക്ലിയർ ആണല്ലോ? അപ്പോൾ അവർ രണ്ടുപേരുടെയും ഫോട്ടോയാണ് ഇവിടെ കാണുന്നത്. ഇത് ഐറ്റാന ബോൺമാറ്റിയുടേത്, അതുപോലെ ഇത് സെർബിയൻ താരമായിട്ടുള്ള നൊവാക് ജോക്കോവിച്ചിന്റെ. Okay, so next best team. Okay, best team അതായത് മികച്ച ടീം. കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ടീമിനുള്ള പുരസ്കാരം ലഭിച്ചത് സ്പാനിഷ് വനിതാ ഫുട്ബോൾ ടീമിനാണ്. യുവേഫ നാഷൻസ് കപ്പൊക്കെ നേടിയ ഒരു രാജ്യമാണ് സ്പെയിൻ എന്ന് പറയുന്നത്. സോ സ്പെയിൻ വനിതാ ഫുട്ബോൾ ടീമിനാണ് മികച്ച ടീമിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കായിക നൊബേൽ ലഭിച്ചത്. ഇനി കംബാക്ക് അവാർഡ്, മികച്ച തിരിച്ചുവരവ്, എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കായിക താരമാണെങ്കിൽ ഒരു ഫോം ഔട്ട് സ്റ്റേജ് ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ അവിടുന്ന് ഉയർന്നു വരിക എന്നുള്ള ഉദ്ദേശത്തോടൊക്കെ നൽകുന്ന ഒരു അവാർഡാണ് ബെസ്റ്റ് കംബാക്ക് അവാർഡ്. സോ അത് ലഭിച്ചത് സിമോണെ ബെയിൽസ് എന്ന് പറയുന്ന അമേരിക്കൻ ജിംനാസ്റ്റിക്സിനാണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സിമോണ സിമോണ ബെയിൽസ് എന്ന് പറയുന്ന അമേരിക്കൻ ജിംനാസ്റ്റ്. ഓക്കെ, ചിലപ്പം ചോദിക്കാം ഈ സിമോണ ബെയിൽസ് എന്ന് പറയുന്ന താരം ഏത് കായിക മേലു മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഏത് കായിക മേഖലയാണ്? ജിംനാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് സിമോണ ബൈൽസ് എന്ന് പറയുന്നത്. ബ്രേക്ക് ത്രൂ അവാർഡ്, മികച്ച ബ്രേക്ക് ത്രൂ അവാർഡ് ആർക്കാണ്? ജൂഡ് ബെല്ലിംഗ്ഹാമിനാണ്. ജൂഡ് ബെല്ലിംഗ്ഹാമിനാണ് മികച്ച ബ്രേക്ക് ത്രൂ അവാർഡ് എന്ന് പറയുന്നത്. ഇംഗ്ലണ്ട് അല്ലെങ്കിൽ റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ക്ലബിന്റെ താരമാണ് ആര്? നമ്മുടെ ജൂഡ് ബെല്ലിംഗ്ഹാം എന്ന് പറയുന്ന ആ ഒരു പ്ലെയർ, ഫുട്ബോൾ താരമാണ് കേട്ടോ. സോ രണ്ടായിരത്തി ഇരുപത്തി നാല് ലോറസ് അവാർഡ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോറസ് അവാർഡ്, അതായത് കഴിഞ്ഞ വർഷത്തെ ലോറസ് അവാർഡ് കായിക നൊബേൽ ലഭിച്ച വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോറസ് അവാർഡ് ലഭിച്ചത് ലയണൽ മെസ്സിക്കാണ്. രണ്ട് തവണ ലോറസ് അവാർഡ് കരസ്ഥമാക്കുന്ന ആദ്യ ഫുട്ബോൾ താരമാണ് ലയണൽ മെസ്സി. ഒന്ന് രണ്ടായിരത്തി ഇരുപതിലും മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അല്ലെ. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ഫിഫ വേൾഡ് കപ്പ് അല്ലെ, മെസ്സിയുടെ ചരിത്രത്തിലെ ആദ്യ വേൾഡ് കപ്പ് വിജയം. അതിനുശേഷമാണ് ലോറസ് അവാർഡ് മെസ്സി തേടിയെത്തുന്നത്. സോ മെസ്സിയുടെ രണ്ടാമത്തെ ലോറസ് പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത്. കഴിഞ്ഞ കൊല്ലത്തെ മികച്ച പുരുഷ താരം ലയണൽ മെസ്സി, ഇക്കൊല്ലമാണെങ്കിൽ അത് നൊവാക് ജോക്കോവിച്ച്. ഇനി വനിതാ വിഭാഗമാണെങ്കിൽ ഒരു അത്ലറ്റ്, ജമൈക്കൻ അത്ലറ്റ് ആയിട്ടുള്ള ഷെല്ലി ആൻഡ് ഫ്രൈസ് എന്ന് പറയുന്ന വേഗത ഏറിയ ഓട്ടക്കാരി. ഓക്കെ, വനിതാ വിഭാഗത്തിൽ മികച്ച മികച്ച വനിതാ താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ഷെല്ലി ആൻഡ് ഫ്രൈസ് എന്ന് പറയുന്ന ജമൈക്കൻ അത്ലറ്റ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് Shelly Ann Fraser. Okay, so next മികച്ച ടീമാണെങ്കിൽ അർജന്റീനയാണ്. ഓക്കെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് നേടിയത് അർജന്റീനയായിരുന്നു അല്ലെ. ഖത്തർ വേൾഡ് കപ്പ് നേടിയത് അർജന്റീനയാണ്. സോ ആ ഒരു ആ ഒരു നേട്ടത്തിനാണ് അർജന്റീനയ്ക്ക് മികച്ച ടീമിനുള്ള പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ മികച്ച ബ്രേക്ക് ത്രൂ കാർലോസ് അൽക്കാരസ്, ഒരു സ്പാനിഷ് എന്താണ് ഒരു സ്പെയിൻകാരനായിട്ടുള്ള ഒരു ടെന്നീസ് പ്ലെയർ ആണ് കാർലോസ് അൽക്കാരസ് എന്ന് പറയുന്നത്. ഒരു സ്പെയിൻകാരനായിട്ടുള്ള ടെന്നീസ് പ്ലെയർ ആണ് കാർലോസ് അൽക്കാരസ് എന്ന് പറയുന്നത്. അദ്ദേഹം Wimbledon tournament, I think grand slam tournament അദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയിട്ടുണ്ടായിരുന്നു. സോ അതിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. ബെസ്റ്റ് കംബാക്ക് ക്രിസ്ത്യൻ എറിക്സൺ അല്ലേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് കണ്ട ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഈ ക്രിസ്ത്യൻ എറിക്സൺ എന്താണ് ഈ മത്സരത്തിനിടെ കുറച്ച് ഹൃദയപരമായിട്ടുള്ള ഒരു അസ്വസ്ഥത ഉണ്ടാവുകയും ആ താരം കുഴഞ്ഞു വീഴുകയും ചെയ്യുന്നുണ്ട്. സോ ആ ഒരു അതിനുശേഷം വീണ്ടും അദ്ദേഹം ഫുട്ബോളിലേക്ക് തിരിച്ചു വരികയാണ്, നോർമലി അദ്ദേഹത്തിന്റെ ഫോമിലേക്ക് എത്തുകയാണ്. സോ ആ ഒരു ഇതിനാണ്, ആ ഒരു തിരിച്ചുവരവിനാണ് കഴിഞ്ഞ കൊല്ലത്തെ ക്രിസ്ത്യൻ എറിക്സന് മികച്ച കമ്പാക്കിനുള്ള അവാർഡ് ലഭിച്ചത്. ഡാനിഷ് ഡെൻമാർക്ക് ഫുട്ബോൾ താരമാണ്. സ്പോർട്സ് പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി, അതായത് മികച്ച കായിക താരം വിത്ത് ഡിസബിലിറ്റി, അതായത് നമ്മൾ ഭിന്നശേഷിയുള്ള എന്നൊക്കെ പറയത്തില്ലേ, സോ അത്തരം മേഖലയിലെ ഒരു കായിക താരമാണ്, മികച്ച കായിക താരമാണ് കാതറിൻ ഡ്രീ ബ്രണ്ണർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഭിന്നശേഷിയുള്ള ആ ഒരു ഭിന്നശേഷി വിഭാഗത്തിലെ മികച്ച കായിക താരത്തിന് ഉള്ള അവാർഡ് ലഭിച്ച, ലോറസ് പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? അത് കാതറിൻ ഡ്രീ ബ്രണ്ണർ എന്ന് പറയുന്ന വ്യക്തിയാണ്. സോ നമ്മൾ ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെയും ഇരുപത്തി മൂന്നിലെയും പ്രധാനപ്പെട്ട ലോറസ് അവാർഡ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് തന്നെ പഠിക്കുക. നിങ്ങൾക്ക് L D C, L P U P exams ഒക്കെ വരുന്നുണ്ട്. സോ അതിൽ ഒരുപക്ഷെ ഇരുപത്തിനാലിലെയോ ഇരുപത്തി മൂന്നിലെയോ current affairs ചോദ്യമായിട്ട് വരാം. കൃത്യമായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ current affairs പോയിന്റ്സ്, സ്പോർട്സ് മാത്രമല്ല മറ്റു എല്ലാ സബ്ജക്റ്റുകളും കറണ്ട് current affairs വൃത്തിയായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സി എ മാഗസിൻ പുറത്തിറക്കിയിട്ടുണ്ട്. വളരെ നല്ലൊരു ബുക്കാണ്. തീർച്ചയായിട്ടും വരുന്ന ഏത് എക്സാം ആണെങ്കിലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും. സോ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Eight five eight nine zero eight three five six eight എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ സ്കാൻ ചെയ്തിട്ട് ഈ ഒരു ബുക്ക് ഓർഡർ ചെയ്യുക. ഓക്കെ, നല്ലൊരു പുസ്തകമാണ്. നിങ്ങൾ എത്ര നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയി, ഏത് എക്സാം ആയിക്കോട്ടെ, LDC ആയിക്കോട്ടെ, എൽ പി യു പി ആയിക്കോട്ടെ, ഏത് എക്സാം ആണെങ്കിലും വളരെ യൂസ്ഫുൾ ആയുള്ള ബുക്കാണ്. സോ ആരും മിസ് ചെയ്യരുത്, ബുക്ക് വാങ്ങാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. സോ ഇത്രയും പോയിന്റ്സ് ആണ് നമുക്ക് ഈ ലോറസ് അവാർഡ്സുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ, നമ്മൾ ആ കീ പോയിന്റ്സ് എല്ലാം പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കൃത്യമായിട്ട് തന്നെ വർഷങ്ങളൊന്നും മാറിപ്പോവാതെ ആ വ്യക്തികളും അവരുമായി ബന്ധപ്പെട്ട സ്പോർട്സ് ഇനങ്ങളും അല്ലേ, അവരുമായി ബന്ധപ്പെട്ട കായിക മേഖലയും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അതൊരു പക്ഷേ ചോദ്യമായിട്ട് വരാം. സോ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രധാനപ്പെട്ട current affairs പോയിന്റ്സുമായിട്ട് വീണ്ടും വരാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you.